Hi friends, RP tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഡയറക്റ്റായിട്ട് കാണിച്ചു തരാൻ പോവാണ്. ഞാൻ മുന്നൊരു റീൽസ് പോലെ അല്ലെങ്കിൽ ഒരു ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വെൽഡ് ചെയ്യണത്, അതുപോലെ തന്നെ ഒരു ഗിയർ വീല് റൊട്ടേറ്റ് ചെയ്യണതൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിരുന്ന് മറ്റുള്ള ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടന്റായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ഗിയർ, അതായത് ഗിയറുകൾ അടക്കി വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് അപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഒരു സൈഡിൽ നിന്ന് കറക്കി കൊടുക്കുമ്പോൾ മറ്റൊരു സൈഡിലേക്ക് കറക്കം ചെല്ലണത്. അപ്പോൾ ഇത് ഈ പാർട്ട് എന്താന്ന് പറഞ്ഞതിന് മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും സ്കൂട്ടർ അറിയാലോ. ഇപ്പം നമ്മൾക്ക് ഡിയോ, ആക്റ്റീവ, അതുപോലെ തന്നെ ഫസീൻ, ഇങ്ങനെ യമഹ, ഹോണ്ട, ഹീറോ ഇങ്ങനെയൊക്കെ ആയിട്ട് സ്കൂട്ടറുകൾ നിരവധിയുണ്ട്. അപ്പോൾ സ്കൂട്ടറുകൾക്ക് ഗിയർ ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താണ്, ഗിയർലെസ് ആണ് വണ്ടി. പക്ഷേ വണ്ടിയിൽ പിൻവശത്തായിട്ട് വണ്ടിക്കൊരു ട്രാൻസ്മിഷൻ ഗിയർ ഉണ്ട്. അതായത് ഒരു വേരിയബിൾ ട്രാൻസ്മിഷൻ സിസ്റ്റം വണ്ടിയുടെ പിന്നിലായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ക്ലച്ച് പുള്ളിയിൽ നിന്ന് ഡ്രൈവ് ട്രാൻസ്ഫർ ആവുന്ന ആ ഒരു ഏരിയ, അതായത് വീലിലേക്ക് ഡ്രൈവ് എത്ര മുന്നായിട്ട് കുറച്ച് ഗിയറുകൾ വഴി ആ ടോർക്കിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗിയർ വീലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ സ്കൂട്ടറുകൾക്കൊക്കെ ഗിയർ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ആ ഒരു മെക്കാനിസം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്, അപ്പോൾ ഒരു സ്കൂട്ടറിൽ നിന്ന് അഴിച്ചെടുത്ത് കാണിച്ച് തരുമ്പോൾ അല്ലെങ്കിൽ അഴിച്ച് കാണിച്ചു തരുമ്പോൾ അത് വ്യക്തമാവണമെന്നില്ല. കാരണം ഗിയർ ടീത്തുകൾ ഇരിക്കണതും ഇപ്പോൾ ഇതൊരു ട്രാൻസ്മിഷൻ ഗിയറാണ് അല്ലെങ്കിൽ ഒരു ഡ്രൈവ് എന്താണ് ട്രാൻസ്ഫർ ചെയ്യണ ഗിയറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം അതിൻ്റെ അസംബ്ലി, അതായത് ആ ഒരു ക്ലച്ചിൽ നിന്ന് വീലിലേക്കുള്ള ആ ഒരു ഗിയർ ബോക്സിൻ്റെ അകത്തുള്ള ഒരു അസംബ്ലി ഞാൻ റീക്രിയേറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത് ഒറിജിനൽ പാർട്സ് ആണ്. ഇത് നമ്മളെ ഡിയോൻ്റെ അകത്ത് വരുന്ന ഒറിജിനൽ പാർട്സ് ആണ്. അപ്പോൾ ഡിയോൻ്റെ ഗിയർ വീല്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ റൊട്ടേഷൻ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഞാൻ അതിനുശേഷം വർക്കിംഗ് പറഞ്ഞുതരാം. നമ്മൾ ഒരു സൈഡിൽ നിന്ന് കുറച്ച് സ്പീഡിലാണ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ ആ കറക്കം രണ്ടാമത്തെ വീലിലെത്തി പിന്നെ മൂന്നാമത്തെ വീലിലെത്തുമ്പോഴാണ് ആ കറക്കം വളരെ സ്ലോ ആവാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് എന്താണ്, ഇവിടെ ഞാൻ പതിയെ തിരിക്കുമ്പോൾ ഈ ഒരു ഷാഫ്റ്റ് വളരെ സ്പീഡിലാണ് റൊട്ടേറ്റ് ചെയ്യണത്. അപ്പൊ ഇവിടെയാണ് എന്താണ് നമ്മളെ ടോർക്ക് ട്രാൻസ്ഫർ ചെയ്യണത്. ടോർക്ക് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ സ്പീഡിലുള്ള മൂവ്മെന്റ് ഒന്ന് കുറച്ചിട്ട് അതിൽ എന്താണ് നമുക്ക് പുള്ളി പവർ കൊടുക്കുക. ഇപ്പൊ നമ്മളൊരു കയറ്റത്ത് വണ്ടി കയറി പോകുമ്പോൾ നമ്മളെ എൻജിൻ ഒരുപാട് സ്പീഡിലാണ് വർക്ക് ചെയ്യുക. കാരണം വണ്ടി റേസ് ആവും, ഭയങ്കര സൗണ്ട് വരും. പക്ഷെ എന്താണ്, നമ്മളെ വണ്ടി എപ്പോഴും പതിയെ ഇരിക്കുള്ളൂ കയറി പോവുക കയറ്റത്ത്. അപ്പൊ ഈ ഒരു ടോർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ്, അല്ലെങ്കിൽ ലോഡ് താങ്ങിക്കൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ആ ഒരു പവർ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ഗിയർ മെക്കാനിസം കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ വീലിലോട്ട് വരുന്നത് ഏതാണ്, ക്ലച്ചിലോട്ട് വരുന്ന ഭാഗം ഏതാണ് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ആൻഡ് ഈ സൈഡിലുള്ള കുറച്ച് വണ്ണം കൂടിയ ഈ ഒരു ഷാഫ്റ്റ്. അപ്പോൾ ഇത് നമ്മളെ വീല് വരുന്നത് ഈ ഒരു ടീത്തിലാണ് വീലിടുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിങ്ങൾ വീലുണ്ടെന്നുള്ളത് സങ്കല്പിച്ചാൽ മതി. അപ്പോൾ തന്നെ ഈ ഒരു സൈഡിലാണ് നമ്മളെ ക്ലച്ച് പുള്ളിയൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ക്ലച്ച് അസംബ്ലി നമ്മളിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഒരു ഗിയർ മെക്കാനിസം നിങ്ങളൊന്ന് ഇപ്പം ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് വെച്ചുതരാം. ഓക്കെ, ഇപ്പോൾ ഗിയർ മെക്കാനിസം നിങ്ങൾ നോക്കട്ടെ, ഓരോ ഗിയർ കാണാൻ പറ്റും. ഇതാണ് നമ്മളെ മെയിൻ, ഞാൻ പറഞ്ഞ പോലെ തന്നെ വീലിലേക്കുള്ളത് കേട്ടോ. ജസ്റ്റ് സെൻറ്ററിൽ തന്നെ വീല് രണ്ടിൻ്റെ ഇടയിൽ നിന്നിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യണം, ടോർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഷാഫ്റ്റ് നമ്മളെ ക്ലച്ച് ഷാഫ്റ്റാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ക്ലച്ച് പുള്ളി ഇതുപോലെ തന്നെ എന്താണ് കറങ്ങാൻ തുടങ്ങും. അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഇവിടെ ക്ലച്ച് ഷൂ കയറി അതിൻ്റെ ഹൗസിങ്ങിൽ ലോക്കായതിനു ശേഷമാണ് ഈ ഒരു ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന ടൈമിലായിരിക്കുള്ളൂ ഈ ഒരു ഷാഫ്റ്റ് എന്താണ് പതിയെ മൂല്യം. അപ്പോൾ നമ്മൾ അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന ടൈമിൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. ഞാനിപ്പോൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷാഫ്റ്റ് വളരെ സ്പീഡിലാണ് കറങ്ങുന്നത്. അപ്പോൾ അത് അതിനർത്ഥം എന്താ വെച്ചാൽ നമ്മൾ എഞ്ചിനുള്ള സ്പീഡ് ഇത്രയും സ്പീഡിലായിരിക്കുള്ളൂ ഈ ക്ലച്ചും ഷാഫ്റ്റ് ബെൽറ്റും എല്ലാം റൊട്ടേറ്റ് ചെയ്യണം. പക്ഷെ നമ്മളെ വീലിലേക്കുള്ള സ്പീഡ് എന്താണ് ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഷാഫ്റ്റ് ഒരു 5 പ്രാവശ്യം 10 പ്രാവശ്യം കറങ്ങിയാലേ ഈ ഒരു ഷാഫ്റ്റ് എന്താണ് ഒരു വട്ടോ 2 വട്ടോ ഫുൾ റൗണ്ട് കറങ്ങുള്ളൂ. അപ്പോൾ നമ്മളെ വീല് മുന്നിലോട്ടൊരു ഫുൾ റൗണ്ട് അല്ലെങ്കിൽ ഒരു ഹാഫ് റൗണ്ട് കറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് നമുക്ക് കിട്ടുന്നത്, അവിടെ പവറാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് നമുക്ക് നഷ്ടമല്ലേ, അല്ലെങ്കിൽ എന്താണ് പറയുക നമുക്ക് മൈലേജ് ഷോർട്ടല്ലേ, കാരണം എഞ്ചിൻ ഒരുപാട് സ്പീഡിൽ കറങ്ങണം, റൊട്ടേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ വീല് പതിയെ കറങ്ങണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തലതിരിച്ചാണ് വേണ്ടത്. അതായത് എന്താണ്, നമ്മൾ പതിയെ പവർ അല്ലെങ്കിൽ ഫ്യൂല് കൊടുക്കുന്നതനുസരിച്ച് വണ്ടി കുറച്ചുകൂടെ വേഗതയിൽ പോണ മൈലേജ് കൂട്ടിക്കിട്ടണം. അപ്പം ഈ ഒരു കൺട്രോൾ സിസ്റ്റം നടക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഡ്രൈവിൻ്റെ ഇടയിലാണ്. അത് വേരിയബിൾ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റം തന്നെയുണ്ട്, അത് സെപ്പറേറ്റ് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ ഇത് മാത്രം നോക്കുക. അപ്പോൾ നമ്മളെ ഗിയറിൻ്റെ മെക്കാനിസം മാത്രമാണ് പറയുന്നത്. അതായത് പിൻവശത്ത് വീലിൻ്റെ ആ ഭാഗത്തുള്ള ഗിയറിൻ്റെ മെക്കാനിസമാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു പിക്ചറും ഒരു വീലിൻ്റെ ഒരു ഇമാജിൻ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയണ ഭാഗം ഏതാന്നുള്ളത്. ഓക്കെ, ഇതിലെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ക്ലച്ച് പുള്ളി ബെൽറ്റുകൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാനായിരിക്കുള്ളൂ. കാരണം ഇതുകൊണ്ട് നിങ്ങളുടെ ഡൗട്ടുകൾ എന്തായാലും തീരില്ല. അപ്പോൾ ബാക്കിലുള്ള ഗിയർ, അതായത് സ്കൂട്ടറുകൾക്ക് പിൻവശത്ത് ഗിയർ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഗിയർ ഫില്ല് ചെയ്യാനായിട്ട് ഗിയർ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാത്രമല്ല, ഇത് കവർ ചെയ്ത് ഒരു ബോക്സ് ആയിട്ട് വരും. അപ്പോൾ ആ ബോക്സിൻ്റെ അകത്ത് എന്താണ് ഒരു പകുതിയോളം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതെന്തോരം ml ഒഴിക്കണം, ഏത് ഓയിൽ ഒഴിക്കണം, അതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ റൊട്ടേഷൻ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് എന്താണ് ഈ ഒരു ഷാഫ്റ്റ് കറങ്ങുമ്പോഴാണ് വീൽ ഇതുപോലെ പതിയെ കറങ്ങുന്നത്.
അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്പീഡിൽ കറങ്ങി എനിക്കിത് പിടിച്ച് നിർത്തിയാൽ ചിലപ്പോൾ ഇത് പിടിച്ചിരുന്നാൽ മതി. കാരണം പവറിൽ തെറ്റി തെറ്റി കറങ്ങും. കാരണം ഇവിടെ നല്ലൊരു ടോർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേരെ തിരിച്ച് ചിന്തിക്കാം. കാരണം ഞാനിവിടെ നിന്നൊരു കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വീല് ഫാസ്റ്റായിട്ട് കറങ്ങും. അതാണ് ഗിയറിനുള്ള ഉൾട്ട. ഇപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടുന്നത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അത് വലിയ പുള്ളിയിൽ നിന്നല്ലേ വലിയ ഗിയർ ടീത്തിൽ നിന്നിട്ട് എന്താണ് ചെറിയൊരു ടീത്തിലേക്ക് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ എന്താണ് നമുക്ക് ടോർക്കിന് വേണ്ടിയിട്ടാണ് ആ വലിയ വീലും അതുപോലെ തന്നെ ചെറിയ വീലും പിന്നിലിട്ടിട്ട് എന്താണ് നമ്മൾ സൈക്കിളിൽ ചെയിൻ ഇട്ടിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുപോലൊരു മെക്കാനിസം തന്നെയാണ് ഇവിടെ എന്താണ് ഗിയറുകൾ പരസ്പരം ചേർത്ത് വെച്ചിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുക, അതായത് ഡ്രൈവിനെ സ്മൂത്താക്കുക. അതുപോലെ തന്നെ നമുക്ക് ടോർക്ക്, വണ്ടിയുടെ പുള്ളിങ് പവർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇപ്പോൾ വലിയൊരു വീഡിയോ ഇത് ചെയ്യണില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഇപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ, അതായത് ഗിയർ ബോക്സിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ, ഗിയർ ബോക്സിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യണത്. ഇപ്പോൾ ഈ ഗിയറിൽ തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവും, ബാരിങ്സ് കംപ്ലൈൻറ്റ്, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ്സുകളുണ്ട് ഈ ഗിയർ ബോക്സിൻ്റെ അകത്തായിട്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഫുള്ളായിട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം ഇതിനെക്കുറിച്ച് ഡൗട്ടുകൾ കാര്യങ്ങൾ എന്തെങ്കിലും എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്നാലേ എനിക്കിതിൻ്റെ ബാക്കി സെക്ഷൻ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കാരണം മറ്റുള്ളവരിൽ നിന്നുള്ള ഡൗട്ടുകൾ അല്ലെങ്കിൽ അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയുമ്പോഴേ നമുക്കത് പറഞ്ഞുതരാനായിട്ട് കൂടുതൽ എന്താണ് ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ വീഡിയോയിൽ മറക്കണ്ട, നിങ്ങളെ ഗിയറിൽ വരുന്ന ഡൗട്ടുകൾ, സ്കൂട്ടറിലുണ്ടാവുന്ന ഡൗട്ടുകൾ, ഇതെല്ലാനും എന്തായാലും ചോദിക്കുക. എല്ലാവരുടെ ഡൗട്ടുകളും ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ ഗൈസ്.